വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ നിന്നും പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിലേക്ക് അനുവദിച്ച കസേരകളുടെ കൈമാറ്റ ചടങ്ങ് വായനശാല ഹാളിൽ വെച്ച് നടന്നു.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ നിന്നും പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിലേക്ക് അനുവദിച്ച കസേരകളുടെ കൈമാറ്റ ചടങ്ങ് വായനശാല ഹാളിൽ വെച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീമാൻ ഉണ്ണികൃഷ്ണൻ, സ്വാഗതം പറഞ്ഞ ജെയിംസ്, വായനശാലയുടെ സെക്രട്ടറി വിജയാനന്ദ്, മറ്റ് സുഹൃത്തുക്കളെ, ഏറ്റവും സന്തോഷത്തോടെയാണ് നമ്മൾ ഓരോ വർഷങ്ങളും പദ്ധതി ഉണ്ടാക്കുമ്പോൾ ഓരോ സാംസ്കാരിക കേന്ദ്രങ്ങളിലേക്കും എന്തെല്ലാം വേണം എന്ന വർക്കിംഗ് ഗ്രൂപ്പിൻ്റെയൊക്കെ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം പരിപാടികളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2023-24 വർഷത്തെ പദ്ധതിയിലാണ് കസേര നമ്മുടെ സാംസ്കാരിക കേന്ദ്രങ്ങളിൽ വായനശാലകൾക്ക് വേണമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പരിപാടി ആവിഷ്കരിച്ചത് നടപ്പാക്കുന്നത്. ഇപ്പോൾ കസേര വന്നിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് നിർവഹിക്കുന്നത്. ഏറ്റവും സന്തോഷത്തോടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan പദ്ധതി വിശദീകരണം നടത്തി.
ഗ്രാമപഞ്ചായത്ത് എല്ലാ വർഷവും വാർഷിക പദ്ധതി വയ്ക്കുന്നതിൽ തന്നെ വിദ്യാഭ്യാസ മേഖലയ്ക്കും അതുപോലെ തന്നെ സാംസ്കാരിക മേഖലയ്ക്കും ഊന്നൽ നൽകിക്കൊണ്ടുള്ള പദ്ധതികളാണ് വയ്ക്കുന്നത്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ നമ്മുടെ വർക്കിംഗ് ഗ്രൂപ്പ് ചേരുമ്പോൾ വായനശാലയുടെ സെക്രട്ടറിയും അതുപോലെ തന്നെ ഗ്രന്ഥശാലയുടെ ചുമതലക്കാരനൊക്കെ എ സെൽവനടക്കമുള്ള ആളുകൾ ഈ വായനശാലയിലേക്ക് കുറച്ച് ഫർണിച്ചർ കസേര വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കിള്ളിമംഗലം വായനശാലയിലേക്കും കസേര വേണമെന്ന് ആവശ്യപ്പെട്ട്.
വായനശാല president Vijayanand, secretary N S James, taluk executive member C Selvakumar, librarian Ajitha Biju തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
2023-24 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വിവിധ സ്ഥാപനങ്ങളിലേക്ക് ഫർണിച്ചർ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി, പ്രത്യേകിച്ചും നമ്മുടെ സമൂഹത്തിലെ ഉന്നത തലങ്ങളിലുള്ള ഇടപെടലുകൾ നടത്തുന്ന സാംസ്കാരിക കേന്ദ്രങ്ങൾ കൂടിയായിട്ടുള്ള വായനശാലകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട്, വായനശാലകൾക്ക് പ്രത്യേക പരിഗണന കൂടി കൊടുത്തുകൊണ്ട്, നമ്മുടെ രണ്ട് പ്രധാന വായനശാലകളായിട്ടുള്ള പാഞ്ഞാൾ വായനശാലയും അതോടൊപ്പം തന്നെ കിള്ളിമംഗലം വായനശാലയ്ക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കൂടി കാഴ്ചപ്പാടോട് കൂടി കസേരകൾ നൽകാനായി പദ്ധതി വയ്ക്കുകയും അതിൻ്റെ കൈമാറ്റം.
CCV news, Panjal.